എന്തായാലും എന്തല്ലേ
ചെമ്പല്ലിച്ചാകര.
കുറച്ച് നാൾക്ക് ശേഷം നമ്മളിത് ഇവിടെ ഒരു വല വെക്കാൻ പോകുന്നത്.
ഞാൻ ഇങ്ങോട്ട് പോയിട്ട് വരുമ്പോൾ നിൽക്കാന്ന് ഞാൻ ഇവിടെ വട്ടത്തിൽ കിടക്കുമല്ലേ, ഒരു അരമണിക്കൂർ പണിയാണ്.
ഇവിടെ ഒരു വല വെക്കാൻ പോകുന്ന പറഞ്ഞാൽ നമ്മുടെ ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ ഈ ഭാഗത്ത് നമ്മൾ ഇന്നാൾ വല വെച്ച് നമുക്ക് കുറച്ച് അല്ലേ മൂന്നാല് ചെറുമീൻ കിട്ടിയായിരുന്നല്ലേ? മൂന്ന് ചെറുമീനും കുറച്ച് കാര്യം കുറച്ച് വരാലെല്ലാം കൂടി നമുക്ക് ഒന്നൊരു ചെറിയ വാളച്ചാത്തിയൊക്കെ ആയിട്ട് നമുക്ക് ഇവിടുന്ന് കിട്ടുക.
നിങ്ങളാ
ഇന്ന് നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ടുള്ള സ്ഥലത്താണ് നമ്മൾ വല വെക്കാൻ പോകുന്നത്. ഞാൻ ഫിനീഷും ഞാനും കൂടിയാണ്. ഞാനിപ്പോൾ ഞങ്ങളിപ്പോൾ ഇവിടെ വല കൊള്ളിക്കുന്നതേ ഉള്ളൂ.
എനിക്ക് ആ സുരേഷനെ വിളിക്കാൻ പറയാം.
വല കൊള്ളിച്ച് നമ്മളിപ്പോൾ വല കൊള്ളിച്ച് ഇന്നലെ ഇവിടെ ഹിറ്റാച്ചിക്ക് മറ്റേ പോള വരുന്നുണ്ട്. പടിഞ്ഞാറുന്ന് ഏകദേശം ഒരു പകുതി മുക്കാലും തെളിച്ച് നിർത്തിയിരിക്കുക. തെളിച്ച് നിർത്തിയത് കൊണ്ട് ഇനി ബാക്കി ഈ ഇവിടെ ഇച്ചിരി കടകലാണ്. ഈ ഭാഗത്ത് ഇവിടെ മൊത്തം കടകല. ഇന്നലെ ഈ കടകൽ നിൽക്കുന്നതുകൊണ്ട് ഇതിനകത്ത് ചിലപ്പോൾ പടിഞ്ഞാറുന്ന് അത്രയും തെളിഞ്ഞ് വന്നുകൊണ്ട് കാരി കാണാൻ സാധ്യതയുണ്ട്. ഇവിടെ അനങ്ങിയിട്ടില്ല. നമ്മൾ ഇവിടെ വല വെച്ചുകൊണ്ട് ഇവിടെ വല വെച്ച് കുത്തിയിട്ട് ഇന്ന് നമ്മൾ വല ഇണക്കത്തുമില്ല. നമ്മൾക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ഹിറ്റാച്ചിക്കാർ ഇത് വന്ന് വാരി കഴിയുമ്പോഴാണ് നമുക്ക് പണി. ഇത് നമ്മൾ ഇവിടെയും തടഞ്ഞു വെക്കും, ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് അവിടെയും തടഞ്ഞു വെക്കും. ഈ രണ്ട് സ്ഥലം തടഞ്ഞു വെച്ചിട്ട് അവർ വാരി തീരാൻ നേരത്താണ് നമ്മുടെ പണി ഇരിക്കുന്നത്. അന്നേരം ഈ വീഡിയോ വരാൻ നമുക്ക് ഒന്നാമത്തെ കാര്യം വല വെക്കാനും സ്ഥലങ്ങളും പാങ്ങങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ്. പിന്നെ ഇന്ന് കുരുന്നനില്ല. നമ്മുടെ ഇതിന് മുമ്പിലത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ട്, നമ്മളോട് ഒത്തിരി പേര് മീൻ പിടിക്കാൻ വന്നിട്ടുണ്ട്. കുറച്ച് പേര് കുറേ മറ്റു പണികൾക്കായിട്ട് പോകുന്നുണ്ട്. പിന്നെ ഇല്ലാത്തപ്പം നമ്മളോട് വരുന്നുണ്ട്, നമ്മളാളില്ലാത്തപ്പോൾ വിളിക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ. കാര്യം ഇനിയിപ്പോൾ വലയെടുത്ത് തുടങ്ങട്ടെ. നമ്മുടെ ഇവിടുത്തെ വല കൊള്ളിക്കൽ കഴിഞ്ഞ കേട്ടോ. പണി വന്നപ്പോൾ ഇന്നലെ ഫിനീഷ് പിന്നെ ബാക്കി പണി ഒറ്റയ്ക്ക് ചെയ്ത് വലിച്ച് എന്നെ കൂടി വെള്ളത്തിടല് ചെരുപ്പ് തെന്നുന്നു. അതെ, ഇവിടെ ഇങ്ങനെ കോരിക്കൊള്ളിച്ച് ഈ ഓല ഇട്ടിരിക്കുന്നത് നമ്മുടെ വല ചിലപ്പോൾ 2 ദിവസം ഇങ്ങനെ വെള്ളത്തിൽ കിടക്കും. ഇതിങ്ങനെ വെയിൽ കൊണ്ട് ചിലപ്പോൾ വല പെട്ടെന്ന് നമ്മൾ വല പൊടിഞ്ഞു പോകും വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ. അത്യാവശ്യം ഇത്രയും ഭാഗം ഇച്ചിരി കൂടുതൽ വല കിടക്കുന്നതുകൊണ്ട് അത് നേരെ വെയിൽ കൊണ്ട് പൊടിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഓലയെല്ലാം ഇങ്ങനെ വെട്ടിയിട്ടിരിക്കുന്നത്. ഉണ്ട്. ഇപ്പോൾ അവിടെ JCB പണി തുടങ്ങിയിട്ടുണ്ട്. ഇല്ല, അവിടെ JCB പണി തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് അവിടെ പോയി ഞാൻ കാണിച്ചു തരാം ചെയ്യുന്ന പരിപാടി. എന്നിട്ട് വേണം അവിടെ നമുക്ക് വല തടയാൻ. നമ്മൾ പറഞ്ഞ സാധനം ഇതാണ്ടായി ഇറ്റാച്ചിക്ക് ഇങ്ങനെ മാന്തി വാരിക്കൊണ്ടിരിക്കുക ഇപ്പോൾ. അന്നേരം അവിടെ നിന്ന് ഇവിടം വരെ തെളിഞ്ഞ് നിൽക്കുക. പക്ഷെ വെള്ളം നല്ല കറുത്ത കരികണക്കത്തെ വെള്ളമാണ്. വേണ്ട വേണ്ട, പോള നേരെ നൈസായിട്ട് വാരി.
നമ്മൾ എത്ര നേരം കഷ്ടപ്പെട്ടാലാണല്ലേ എത്രയും പോള വാരി തള്ളി മാറ്റുന്നത്. ഇവിടുന്ന് അങ്ങേറ്റത്ത് നമ്മൾ വെച്ചിരിക്കുന്ന പോലെ. ഇതേടാ ദേ നമ്മുടെ അതേ വലയുടെ അടുത്തെത്തി അവരുടെ ഇറ്റാച്ചി കേട്ടാ. കണ്ടോ, ഇവിടെ മൊത്തം തെളിച്ച്, ഇവിടെ തെളിച്ച് ഇനി ഇതേ കുറച്ചുകൂടിയേ ഉള്ളൂ. നമ്മൾ അവിടെ ഒരു വല ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ വലയൊക്കെ വെച്ചിട്ട് വിനീഷ് ഇവിടെ കാത്തിരുന്ന് മീനെ നോക്കിക്കൊണ്ടിരിക്കുക. ഒന്നോറ്റം വരാല് എന്തുകൊണ്ടാ
ഒരാൾ ചെമ്പല്ലി കാര്യം.
വരാലും ചെമ്പല്ലിയും കാര്യം വെള്ളം കൊടുക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. ചേറുമീനെ നമ്മൾ കണ്ടില്ലേ. അവർക്ക് ഇവർ ഈ ഇറ്റാച്ചി കൊണ്ടില്ലേ ഇതിൻ്റെ തൊട്ടിക്കകത്ത് ഇവർക്ക് മീൻ കിട്ടുന്നുണ്ടായിരുന്നു പറഞ്ഞു ഇറ്റാച്ചിക്കാർക്ക്. കോരി പോള കോരി എടുക്കാൻ നേരത്തെ കാരിയും വരാലും ചെമ്പല്ലിയൊക്കെ കിട്ടിയാരെന്ന് പറഞ്ഞു. ഞാനിവിടെ ഇല്ല, ഞാനിപ്പോൾ പോയിട്ട് വന്നതേ ഉള്ളായിരുന്നു. അവർക്ക് എന്തോ മീനൊക്കെ കിട്ടിയെന്ന് പറഞ്ഞു. നമ്മുടെ പണി ഇന്ന് നാളെ രാവിലെ ഉള്ളൂ. നമ്മളിനി ഇതെല്ലാം ഒതുക്കി ഇവർ ഈ സാധനം മാറി കഴിയുമ്പോഴേ ഉള്ളൂ. കുറേ മീൻ അവിടെ ഇട്ടിരിക്കുന്നത്.
ഇവര് ഈ പോള വാരുമ്പോ കുറച്ച് മീൻ കിട്ടുന്നുണ്ട് കേട്ടോ. ഇവര് ഈ പോള വാരുമ്പോഴേ ഇവർക്ക് ശകലം മീൻ കിട്ടുന്നുണ്ട്. ഇവര് ഈ പോള ജെ സിയുടെ കൈക്കകത്ത് കുറേ മീൻ കിട്ടുന്നുണ്ട് അവർക്ക്. ചെമ്പല്ലിയും കാര്യമൊക്കെ ആയിട്ട്. അത് കാണിച്ചത് കാണിച്ചു. ഇത് JCB ഡ്രൈവർമാരാ. ഈ ആ പുള്ളി പുള്ളി അത് ഇവർക്ക് കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്.
JCB കൊണ്ടുള്ള മീൻ പിടുത്തം നമ്മളിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ വലതേ ഇവിടെ കിടക്കുന്നത് എന്താ, ഇവിടെ വല കിടക്കുന്നത്. JCB കൊണ്ടുള്ള മീൻ പിടുത്തം നമ്മൾ പല വെറൈറ്റി മീൻ പിടുത്തമൊക്കെ നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ JCBക്കാർക്കൊരു വരാല് കിട്ടി കേട്ടാ. അവർ ഊരിയിട്ടപ്പോൾ എല്ലാവരുടെ കയ്യിരിപ്പുണ്ട്. പക്ഷെ വലത്തെ കൈയിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റുന്നില്ല. കയ്യിലൊരു വരാലിരിപ്പുണ്ട് കണ്ടോ, നല്ല സൈസ് വരാലായിരിക്കും. ഇന്നത്തെ പണി കഴിഞ്ഞ കേട്ടാ. അവരുന്നേരം ഇറ്റാച്ചി അങ്ങോട്ട് പുറത്തോട്ട് ഇറക്കാൻ പോയി. നേരം ഇറ്റാച്ചിയുടെ ഇന്നത്തെ പരിപാടി കഴിഞ്ഞ് നമുക്കെന്തായാലും അത്യാവശ്യം പണിയാനുള്ള ഇടമൊക്കെ ആയി. ഇത് കണ്ടോ മൊത്തം തെളിഞ്ഞ് എനിക്ക് ഇത്രയും പോള കൂടിയുള്ളൂ. ഇനി നമ്മൾ അവിടെ ബ്ലോക്ക് ചെയ്തിരിക്കുന്ന വലയെടുത്ത് മാറ്റണം. അന്നേരം അവർക്കൊന്ന് ഈ ഇറ്റാച്ചി ഇറക്കി പോകണമെങ്കിൽ അപ്പോൾ വലയിൽ നിന്ന് ഒതുക്കി കൊടുക്കുക. നമ്മുടെ ഇറ്റാച്ചിയൊക്കെ ഇതുവഴി ഇറങ്ങിപ്പോയി. നമ്മൾ വല ഇങ്ങോട്ട് വന്ന് മാറ്റി കൊടുത്ത് ഇറ്റാച്ചി ഇറങ്ങിപ്പോയി. നമ്മൾ രണ്ടാം വീണ്ടും വല തടഞ്ഞു വെക്കുക. ഇനിയത്തെ പണി എന്ന് പറഞ്ഞാൽ നാളത്തെ പരിപാടിയുള്ളൂ. നാളെ നമ്മൾ ഇനി ഈ വല വലിച്ച് അവിടം വരെ കൊണ്ടുപോകണം. അന്നേരം വിനീഷ് അവിടെ നിന്ന് വല കുത്തിക്കൊണ്ടിരിക്കുക. ഇനി ഈ ഇറമ്പും വലിച്ച് കുത്തി ഒതുക്കി നിർത്തണം വല. എന്നിട്ട് നാളെ ഇത് വലിച്ച് അവിടെ കൊണ്ടുപോയിട്ട് ആ വല എടുക്കുക. അതാണ് നമ്മുടെ പരിപാടി. അന്നേരം ചെമ്പല്ലിയൊക്കെ മറിഞ്ഞ് കാണുന്നത്.
നല്ല ചെറുമീനോ കാര്യങ്ങളോ ഒന്നും വെള്ളമെടുത്ത് കണ്ടിട്ടില്ല. ഒരു മിനിറ്റ് ഇടതേ വല ഇവിടെ കൊണ്ട്. അന്നേരം നമ്മൾ ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിപ്പിക്കുക. ഇനി ബാക്കി പണി നാളെ. നാളെ തന്നെ ഇപ്പം നമ്മൾ വേറൊരു ഇതുണ്ട്. നമ്മൾ നേരത്തെ കുറച്ച് നാൾക്ക് മുന്നേ ഒരു 2-3 മാസം മുന്നേ നമ്മളൊരാൾക്ക് നമ്മൾ ഇച്ചിരി വരാലിൻ്റെ കുഞ്ഞുങ്ങളല്ല ഇച്ചിരി ദൃഢമുള്ള വരാലിനെ കൊടുക്കാമെന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ ഇതിനിടയ്ക്ക് ഞങ്ങളത് കൊടുത്തായിരുന്നു. അന്നേരം അതിൻ്റെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞങ്ങൾ പിന്നെ അതുവഴി മീൻ പിടുത്തമൊന്നും ഇല്ലാഞ്ഞുകൊണ്ട് ആ വീഡിയോ ഇടാൻ പറ്റിയില്ല. അന്നേരം ഞങ്ങളത് കൊടുക്കുന്ന കൂടി കാണിച്ചു തരാം. അന്നേരം അതൊന്ന് കണ്ട് നോക്കുക. നമ്മൾ കൊടുക്കാമെന്ന് പറഞ്ഞ സമയങ്ങളൊക്കെ കഴിഞ്ഞ് ഒത്തിരി നാൾ കഴിഞ്ഞാൽ കൊടുത്തത്. എന്തായാലും അവർക്ക് അത്യാവശ്യം നല്ല വലിയ വരാലിൻ്റെ കുഞ്ഞുങ്ങളെ, വരാലെന്ന് വേണേൽ പറയാം. നമ്മൾ വെറുതെ കൊടുക്കുന്ന വെറുതെ തന്നെ നമ്മൾ കൊടുത്തത്. അന്നേരം ഇനിയിപ്പം നമുക്ക് വീണ്ടും നാളെ കാണാം. നമ്മളൊരു 3 മാസം മുന്നേ, 3 മാസത്തിന് മുന്നേ നമ്മൾ ഒരാൾക്ക് നമ്മൾ ഒരു 3-4 കിലോ വരാൽ കൊടുക്കാന്ന് പറയുന്നത് വളർത്താനായിട്ട്.
അതല്ല, ഇതിനകത്ത് ഇടടാ, വാഷ് ബേസിനകത്ത്.
അന്നേരം അത് സാധിച്ച് ഇന്നെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് കുറച്ച് വരാലുണ്ട്.
അകത്ത് പോയില്ലേ? ഇല്ല ഇല്ല, പോത്തില്ല.
വരാലെന്ന് പറഞ്ഞാൽ തീരെ ചെറുതുമല്ല, എന്നാൽ ഒത്തിരി വലുതുമല്ലാത്ത. അന്നേരം അവർക്കുള്ള വരാലാണ് പിടിച്ചു കൊടുക്കുന്നത്.
അതാ ബക്കറ്റിലോട്ട് ഇട്ടാ, എന്നിട്ട് ബാക്കി എടുക്കുക ബക്കറ്റ്.
ഇച്ചിരി താമസം എടുത്ത് നമുക്ക് കൊടുക്കാനായിട്ട്. ഇത്രയും വരാലുണ്ട്. ഒരു 3-4 ഇതിനും കിടപ്പുണ്ട് വരാൽ കിടപ്പുണ്ട്.
ഇല്ല, ഇനിയുണ്ട്, ഇനിയും കിടപ്പുണ്ട് കിടപ്പുണ്ട്.
നേരെ ഇത് മേടിക്കുന്ന ആൾക്കാരെയൊക്കെ ഞങ്ങൾ കാണിച്ചു തരാം. കാര്യമുണ്ട് കേട്ടോ അതിനകത്ത്. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യമുണ്ടെന്ന്.
ഇല്ല, ഒരു വരാ കണ്ണനും കൂടെ കിടപ്പുണ്ട് അതിനകത്ത്. കൈ കൊണ്ട് കോരി എടുക്കും, വേറെ വല്ലതും കിട്ടും
ആ ഓവിനകത്ത് കൂടി പോയതാ.
പറഞ്ഞിട്ട്.
ഇത്രയുണ്ട് വരാല്. ഇതാണ് ആള്. ഇയാളാണ് നമ്മുടെ ഇന്ന് വരാലിനെ മേടിക്കുന്നത്. നമ്മള് മേടിച്ചോ? എങ്ങനെയുണ്ട് വരാലെങ്ങനുണ്ട്? നമ്മൾ കൊടുക്കുമെന്ന് പറഞ്ഞാൽ കൊടുക്കും. നമ്മളിച്ചിരി താമസിച്ചാണെന്ന് പറഞ്ഞേ ഉള്ളൂ. ഒരു 3 മാസത്തെ ഒരു ഗ്യാപ്പ് വന്നേ ഉള്ളൂ. നമുക്കിപ്പം മീൻ കിട്ടൽ കുറവായതുകൊണ്ടാണ്. നേരം ഈ പറഞ്ഞ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഈ ചെറിയൊരു ചിക്കൻ കടയല്ല, ഇതാണ് ഈ ഒരു ചെറിയ ചിക്കൻ കടയിലാണ്. ഇപ്പൊ കോഴിയെല്ലാം തീർന്നു, പരിപാടിയൊക്കെ കഴിഞ്ഞ് നിൽക്കുക. നമ്മളിതാ ഇന്ന് രാവിലെ തന്നെ പണി സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങാൻ പോവുക. അന്നേരം ഇന്നലെ JCB എല്ലാം വാരി ഇളക്കിയപ്പോൾ നമ്മൾ ഇവിടെ കിടന്ന് ഈ ഭാഗത്ത് കിടന്ന പോളയെല്ലാം ഒഴുകി നമ്മൾ പടിഞ്ഞാറ് വശം ഒരു വല തടഞ്ഞിട്ടുണ്ടായിരുന്നു ആ സൈഡിൽ. പിന്നെ അങ്ങേയറ്റത്ത് വല തടഞ്ഞിട്ടുണ്ട്. അന്നേരം അങ്ങോട്ട് പോയി ഒഴുകി കിടക്കുക. അന്നേരം ഈ പോള നമുക്ക് വലയുടെ പുറത്താക്കണം, കുറച്ചേ ഉള്ളൂ. ഇത് പുറത്താക്കിയിട്ട് ആ വല നേരെ ഇവിടെ വലിച്ചു കൊണ്ടുവന്നിട്ട് മീനെന്ന് പറയുമ്പോൾ ചെമ്പല്ലി വെള്ളമെടുത്ത് കാണുന്നുണ്ട്, മറിയുന്നുണ്ട്. പിന്നെ ഒന്നോറ്റം വരാലേ കാണുന്നുള്ളൂ. ഇത്രയും വലിയ പോളൊക്കെ തെളിച്ചിട്ട് മീനെ വലുതായിട്ട് എന്ന് വെച്ചാൽ ചെറുമീനൊക്കെ കണ്ട പൊങ്ങി കാണേണ്ടതാണ്. നമ്മൾ രാവിലെ വന്ന് നോക്കിയിട്ടൊന്നുമില്ല. പിന്നെന്ന് പറഞ്ഞാൽ ഈ ഒരു ദിവസത്തിൽ കൂടുതൽ വലയിട്ട് കഴിഞ്ഞാലേ എലി എത്ര ശതമാനം അതിനകത്ത് വല കടിച്ച് കയറിയിട്ടുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അത് ഞങ്ങൾ രണ്ടുപേരുള്ളൂ. ഞങ്ങൾ രണ്ടുപേരും കൂടി എന്തായാലും രാവിലെ പണി സ്റ്റാർട്ട് ചെയ്യുന്നിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് നമുക്ക് വല എടുക്കുന്നതൊക്കെ കാണിച്ചു തരാം. ഇപ്പം വേറെ ആരും ഇല്ല. ആരെങ്കിലും കൊണ്ടായിരുന്നു നമുക്ക് വീഡിയോ എടുപ്പിക്കായിരുന്നു.
എന്തായാലും ഞങ്ങൾ അവിടെ തൊട്ട് പണി തുടങ്ങട്ടെ. ഇച്ചിരി ദൂരെ കൂടുതലുണ്ട്. എന്തായാലും വലിയ പണിയില്ല. പോള സാധാരണ ചെയ്യുന്ന കണക്കത്തെ പോള തള്ളലൊന്നും ഇല്ല നമുക്ക്. ഇത്തരം പോളയൊക്കെ തെളിഞ്ഞ് കിടക്കുന്നുണ്ട്. പക്ഷെ കാര്യമൊന്നും വലുതായിട്ട് വെള്ളം എടുത്ത് കാണുന്നില്ല. കാര്യമൊക്കെ ഉണ്ടെങ്കിൽ കാണണ്ടേ. എന്താ വെള്ളത്തിനാണെങ്കിൽ ചെറിയൊരു കറുപ്പ് കളറാണ്, ചെറിയ മണമൊക്കെ ഉണ്ട് വെള്ളത്തിന്. ചേറ് കലങ്ങിയുണ്ട്. മറിയുന്നതൊക്കെ ചെമ്പല്ലിയാണ് മറിയുന്നത്. ഇനി അവിടെ നിന്നാണ് നമുക്ക് പണിത് വരേണ്ടത്. നമ്മളിതേ ഇത് കണ്ട അവിടെ കിടന്ന പോളയെല്ലാം വലിച്ചു കൊണ്ടതേ നമുക്കിതേ ഇവിടെ കൊണ്ടിട്ട്. ഇനിയിപ്പം ഇവിടെ ദേ നമ്മുടെ ഒരു വല കിടക്കുന്നുണ്ട്. ഈ വല നമുക്ക് വലിച്ച് അവിടെ കൊണ്ടെത്തിക്കണം. വലിയ നമ്മൾ JCBയുടെ പണിയായതുകൊണ്ട് JCB കൊണ്ടുള്ള മീൻപിടുത്തമായതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല. ഇനി ചെമ്പല്ലിയെ മറിഞ്ഞ് കാണുന്ന മൊത്തം. വിനീഷ് ദേ അവിടെ കിടപ്പുണ്ട്. വിനീഷ് അതിനിടയ്ക്കുണ്ട്.
അറിയത്തില്ല വീഡിയോ എടുക്കാൻ.
നിങ്ങളുടെ കുരുന്ന മുതലാളിയില്ലേ നിങ്ങളുടെ കൂടെ?
ഒരു കരലിന് പണിക്കാരില്ലാത്തതുകൊണ്ട് അവൻ്റെ കൂടെ പോയിരിക്കും.
ആരുടെ കൂടെ?
കരൽ
എണീറ്റ് എണീറ്റിരുന്നേ. ഞാൻ എണീറ്റ്.
അത് ശരി.
ഇനി ഇതെന്തെടുക്കും അച്ഛാ?
അടുപ്പിക്കുന്നത്.
ഇരിയൊക്കെ ഒന്നും
താർപ്പോള്.
നെല്ല് പോയാ? നെല്ല് പോയാ?
ആ നെല്ല് കയറി.
രണ്ടു വെച്ചുണ്ടായിരുന്നു.
രണ്ട്.
നമ്മളെ വലയെല്ലാം ദേ അടുപ്പിച്ച് നമ്മുടെ സൈഡിൽ കൊണ്ട് കയറ്റിയിട്ടുണ്ട്. ഇവിടെ ഇച്ചിരി മറ്റേ കടകലുണ്ട്. ഇതിങ്ങനെ വെട്ടി മൊത്തം കരക്ക് കയറ്റണം. എന്താ കേറ്റാ?
വാ മക്കളെ, വാ മീനെ, വാ മീനെ കാണാം വാ.
ഇങ്ങോട്ട് മാത്രം എടുക്കരുത്, ഇങ്ങോട്ട് മാത്രം എടുക്കരുത്.
പോവും.
അത് പിടിച്ചിട്. ഇത്ര പേടിയാണെങ്കിൽ പിന്നെ പോകുന്നു. എനിക്ക് വാഹന വേണ്ട, വരാല വാഹിനെ കാണാൻ വന്നു. വരാനെ കാണുന്നത് അവിടെ കാണുവാ. അങ്ങനല്ല, വേറെ.
പോയില്ല.
ശരി.
വീ
ഇല്ല. കാണുന്നില്ല.
നമ്മുടെ രണ്ട് ഭാഗം മുറിച്ചിട്ട് നമുക്ക് ആക്കിയിട്ട് കുറച്ച് ചെമ്പല്ലി, കുറച്ച് ചെമ്പല്ലി ഒരു 5-6 ചെമ്പല്ലി അതേ ഉണ്ട്. ഇനിയിപ്പം നമുക്ക് മീൻ കാണണം, ഇതിനകത്ത് മീൻ കാണണം.
രണ്ട് മൂന്ന് പേരല്ലേ?
2-3 വരാലുണ്ട്, ചെറിയ വരാല.
നാല് വരാനുണ്ട്. എന്താ ചെറിയ പേടിച്ച് തള്ളും.
ഇതിനകത്ത് നിന്ന് ആ ഒരു മീൻ എങ്ങനെ എടുക്കുക?
എന്റെ
ഈ കുണ്ടനകത്ത്
പതുക്കെ പൊക്കി മേളിൽ വരും.
ആ
അവന് സമാധാനമായി നമ്മളെ.
ഓരോ മുറിയാക്കി താഴെ നിന്ന് ഒതുക്കി ഒതുക്കി എടുക്കാനല്ലേ?
പിന്നെ ആ കമ്പെടുത്ത് കൊടുത്തരാം. അതായത് ആ കിടക്കുന്നു.
എന്നാ താഴത്തോട്ട് കൊടു, പെറുക്കിടാൻ എളുപ്പം.
എടാ ആ കല ഇങ്ങനെ എടുക്കണം.
ഇതെടുത്താ
താഴത്തോട്ട്.
അങ്ങനെ ചെമ്പല്ലി ആ കളയടാ ചെറുത്.
ഞാൻ അപ്പുറത്തിട്ട്
നാടനല്ലല്ല.
വിദേശിയാണ്.
ആ ഒരു വരാനാണല്ലേ ചാടിപ്പോയി നോക്കാം.
അവന് പറ്റി കൊടുത്താ പോരെ.
പോയില്ല പോയില്ല പോയില്ല. അവിടെ ഉണ്ടോ? ഇവിടെ സജിയിരിക്കുന്ന കലത്തി ഇട്ടുണ്ട്. വെള്ളം ഉണ്ടോ അതിനകത്ത്?
ഇല്ല, ഇച്ചിരി വെള്ളം
ഇവിടെ ഇങ്ങനെ വീഴുന്നില്ല.
വീഡിയോ നോക്കിയാ.
മൂട്
എടാ കട്ടോലില്ല.
കട്ടവല വേണം ഇനി.
അല്ല വേണം.
വര വേണം.
ഈ തോർത്തായിരുന്നു.
വെട്ടിയെടുക്കണം. നല്ല സൈസല്ലേ,
ആ സൈസ്
പാമ്പിന്റെ പുറം പോലെ ഇരിക്കും. ഇവിടെ പാമ്പ്.
പാമ്പല്ലത്, വലിയ തുണ്ടം കിട്ടുന്ന മീൻ. ഞാൻ പോയിന് അത് 2-3 വേണമെന്ന് പറഞ്ഞു.
താഴെ തുടക്കം ഉണ്ട്.
പൊക്കടേ.
പൊക്കി മാറ്റടാ, പൊക്കി പൊക്കി.
പൊക്കടേ. അതിനെ അങ്ങോട്ട് വാ.
കരയിരുന്ന കമ്പ്, അത് വെള്ളത്തിൽ കിടന്നതല്ല, ഉണങ്ങിയ കമ്പ്. നാടനാണ്, നാടനാണ്.
ഇറക്കി ഇറക്കിയതെല്ലാം.
മറ്റേ വളർത്തുകാരനാണ് ഇത്.
ഇങ്ങോട്ട് ഇറക്കിയതെല്ലാം.
അതല്ല, നാടൻ വളർത്തി.
നാടനെ വളർത്ത.
കളഞ്ഞേക്കാം. ചെറുമീൻ.
അങ്ങോട്ട് മേലോട്ട് ഇട്ടോ.
നാടനാണോ?
ആ, ഒരെണ്ണം താഴെ വരും.
ഇതെല്ലാം പോരരുത്.
ആ കല എടുക്കാം.
അത് കളഞ്ഞേക്കണം.
കളയൂ, ആമയെടുത്ത് കളയൂ.
ഞാൻ അത് നോക്കട്ടെ, ഇല്ലെങ്കിൽ ഞാൻ ആ കവറോടെ ഇന്നോളം കൊണ്ട്.
കോരി എടുക്കുക. എവിടാണ് മാറി നിൽക്കുന്നത്?
നാടൻ വരാൽ.
നാട്ടുകാരനാണ്.
ഇതാണ് ഇതിൽ ചെമ്പലിൽ വലുത്.
ചെമ്പല്ലി സക്കർ.
ആ സക്കറാണ്.
എന്തായാലും ചെമ്പല്ലി.
ചെമ്പല്ലിച്ചാകര.
എടാ, ഈ കാര്യൊക്കെ കൂടി പിടിക്കാൻ മാറ്റിയിട്ട്.
ചെമ്പല്ലി.
മനുഷ്യന്റെ കാലിൻ്റെ അവിടെ ഉണ്ട്.
ഇല്ല ഇല്ല, അതിന്റെ പുറത്ത് ഇല്ല, കിടക്ക്.
ഒന്നുകൂടി അവിടെ തന്നെ ആ വല്ലത്തിന് കൊളുത്തി കിടക്കും.
ഒരെണ്ണം കൂടെ. ഇല്ല ഇല്ല ഇല്ലേ, വേണ്ട. അത് പൊക്ക്, അത് പൊക്ക്, അത് പൊക്ക്, അത് പൊക്ക്.
നിന്റെ കാൽ തള്ളവിരലിന്റെ നേരെ
അത്രേ ഉള്ളൂ.
അതിന്റെ അത്ര
ഇതേതില്ല അതിന്റെ കൂടെ.
ആ വരാലും ചെറുമീനകത്ത്.
കാര്യമുണ്ട് അവിടെ. ഉണ്ട്.
ഇല്ല, എന്നോട്
കെട്ടഴിഞ്ഞില്ലായിരുന്നല്ലോ.
കെട്ടി.
നമ്മുടെ ലാസ്റ്റ് ഭാഗം കേട്ടോ മുറിക്കുന്നത്. ഇവിടെ ഇത് കൂടിയേ ഉള്ളൂ. അതുകൊണ്ട് മൂന്നാല് ചേറുമീനും കുറച്ച് ചെമ്പല്ലി കാര്യമൊക്കെ ആയിട്ട് നമുക്ക് കിട്ടിയത്. വലിച്ചു മാറ്റാ, അങ്ങോട്ട് വലിച്ചു
നീ പുറമോട്ട് വലി.
കയറ്റി.
അതുകൊണ്ട് ഇന്നത്തെ സമർപ്പിക്കുകയാണ്.
അതെ,
എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഉടനെ ആകാം ഇല്ലേ?
ആ കൊല്ലി ഇങ്ങനെ ആ വരാനെല്ലാം എടുത്തിട്ട് അല്ല അതിനെ കിട്ടും.
കൊല്ലി വരാലെടുത്തു.
വരാലിനെ ഇവിടെ ഇടും. കാര്യം എടുക്കും.
ഇനിയുണ്ടല്ലോ വരാല്, വരാലിനിയുണ്ട്, ഇനിയും കാണണമല്ലോ ഒരെണ്ണം.
ആ പറ്റ അതെ
അത് പടം വരുന്നത്.
പടപ്പായിരുന്നു. അപ്പൊ ഇതേ ഉള്ളു, പോട്ടെ.
ആ വിട്ടു. സ്ഥലം
അതുകൊണ്ട് അതിനകത്തൊരു ദാക്ഷിണ്യം വിചാരിക്കേണ്ട. ചീനാച്ചൻ്റെ പടം മുഖം നല്ലപോലെ കാണിച്ചേക്കണം. കാരണം അവർ തിരക്കി വന്നാലും
ഉടക്ക് ഗുണമുണ്ട്.
ഒരെണ്ണം അല്ല, ബാക്കിയും കൂടി കോരിയിട്ട് മതി.
വേറെന്ത് കാര്യം?
ഇത് ഓരോ നേരം അതിനകത്ത് കോരി എന്നെ ഉള്ള എന്നാ ഇങ്ങനെ എന്നെ ഉള്ള ഇങ്ങനെ.
കാര്യമുണ്ടോ? അതേ ഉള്ളൂ. എന്നാ വെള്ളം എടുക്കണം. ഇല്ല
അതവിടെ കിടക്കോടെ. നീ തന്നെ പിടിച്ചിരിക്കുന്നു.
കോഴി എടുക്കണ്ട.
ഏയ് ഞാൻ പിടിച്ചിരിക്കുന്നു. എനിക്ക് വരാറുണ്ടല്ലോ.
അടി 2-3 വരാലും എടുക്കണം.
ഹലോ.
2-3 വരാറുണ്ട്. പിന്നെ നമുക്കതേ ഒരു മുക്കാക്കലം ചെമ്പല്ലി ഉണ്ട് കേട്ടോ. ചെമ്പല്ലി മുക്കാക്കലം ചെമ്പല്ലി ഉണ്ട്. ഇതിനകത്ത് ചേറുമീനും നാടൻ വരാല്ലോ. ഒരെണ്ണം മറന്നു പോയല്ലോ. ഒരു ചേറുമീൻ ചത്ത്
ഇന്ന് വരുന്നുണ്ട്.
കുറഞ്ഞിട്ടു
ഞാനിട്ടോ
കുറഞ്ഞിട്ടോ ചവറ് കൂടി പോയി.
കാര്യമുണ്ട്. കാര്യമുണ്ട്.
പല തലത്തിലും കണ്ടു വെച്ചു.
കാര്യം
ഇതൊക്കെ പിടിച്ചിട്ടോ കാര്യം. ഇതോ ഇത് ആരും ഇല്ലേ? ആ ഉള്ളത് മതി. വാ, നമുക്ക് കിട്ടിയ ചെമ്പല്ലി കേട്ടോ ഇത്. അത് വാ, തുറക്കട തുറക്കട കാലം തുറക്കണം. ഇത് മുക്കിയിടണം, ഇല്ലെങ്കിൽ ഇളപ്പ് പോകത്തില്ല.
മീൻ
എന്നാ വാ. അപ്പം നമ്മുടെ ഇന്നത്തെ മീൻപിടുത്തം ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ കുഴപ്പമില്ല, കുറച്ച് ചെമ്പല്ലി കിട്ടി, ഇത്തിരി ചേറുമീനും വരാലും കാര്യമൊക്കെ ആയിട്ട് നമുക്ക് കിട്ടി. പിന്നെ വീഡിയോ എടുത്തുന്ന കണ്ണനുണ്ട്. കണ്ണനൊക്കെ ആയിരുന്നു. കണ്ണൻ സജി നിനൊക്കെ ആയിരുന്നു നമുക്ക് വീഡിയോ ഒക്കെ എടുത്തത്, മീൻ എടുത്തിടാനൊക്കെ സഹായിച്ചു. പിന്നെ ഒരാൾ കൂടി ഉണ്ട്, ബാവണ്ണൊക്കെ പോയി. നമുക്ക് കുറച്ച് സഹായമൊക്കെ ചെയ്തു തന്നു. അതായത് ഇന്നത്തെ ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.